ഒരിക്കൽ ഒരു കാട്ടിലെ മൃഗങ്ങൾക്കെല്ലാം പ്ലേഗ് എന്ന മഹാവ്യാധി പിടിപെട്ടു. എല്ലാ മൃഗങ്ങളും മരണത്തെ മുഖാമുഖം കണ്ട് ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. മൃഗങ്ങളെല്ലാം തീരെ അവശരായി. അവർക്ക് വിശപ്പില്ല. ചെന്നായ്ക്കളും കുറുനരികളും ഇര പിടിക്കുന്നതിനെക്കുറിച്ച് ഓർക്കാതെയായി. മണിപ്രാവുകൾ ഇപ്പോൾ ഇണ ചേർന്നിരുന്ന് കുറുകുന്നില്ല. സ്നേഹവും സന്തോഷവും എങ്ങോ പോയി മറഞ്ഞു. അങ്ങനെയിരിക്കെ മൃഗരാജാവ് ഒരു യോഗം വിളിച്ചു ചേർത്തു. യോഗത്തിനെത്തിച്ചേർന്ന മൃഗങ്ങളോട് സിംഹം ഇങ്ങനെ പറഞ്ഞു: പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളെ, നാം ചെയ്ത പാപങ്ങളുടെ ഫലമായിട്ടാണ് നമുക്കിപ്പോൾ ഈ ദുരവസ്ഥ വന്നിരിക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ കുറ്റക്കാരൻ ഈ ദൈവകോപത്തിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ സ്വയം ബലി കൊടുക്കുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായ ഒരു ആത്മപരിശോധനയ്ക്ക് തയ്യാറാകണം. ഞാൻ എൻ്റെ തെറ്റുകൾ തുറന്നു സമ്മതിക്കാൻ തയ്യാറാണ്. എൻ്റെ അത്യാർത്തി കൊണ്ട് ഞാൻ ധാരാളം ചെമ്മരിയാടുകളെ കൊന്നു തിന്നിട്ടുണ്ട്. അവ ഒന്നും തന്നെ എന്നെ ഒരു തരത്തിലും ഉപദ്രവിച്ചിട്ടില്ലായിരുന്നു. എന്നിട്ടും ഞാൻ അവയോടങ്ങനെ ക്രൂരമായി പെരുമാറി. പലപ്പോഴും ഞാൻ ആടുകളെ മാത്രമല്ല, ആട്ടിടയനെയും എൻ്റെ വിശപ്പിന് ഇരയാക്കിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി ബലിയാടാകാൻ ഞാൻ തന്നെയാണ് പരമയോഗ്യൻ. പെട്ടെന്ന് സദസ്സിൽ ഉണ്ടായിരുന്ന ഒരു കുറുക്കൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു: പ്രഭു, അങ്ങ് ഞങ്ങൾക്കു ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ഭരണാധികാരിയാണ്. അങ്ങയുടെ മനസ്സിൻ്റെ ലാളിത്യം മനസ്സിലാക്കുവാൻ ആത്മാർത്ഥമായ ഈ കുറ്റബോധവും പശ്ചാത്താപവും തന്നെ ധാരാളം. പിന്നെ ചെമ്മരിയാടിനെ തിന്നതാണോ ഇത്ര വലിയ കുറ്റം? അല്ലെങ്കിൽ തന്നെ ഈ ചെമ്മരിയാടുകൾ വില കുറഞ്ഞ ബുദ്ധിയില്ലാത്ത ജന്തു. അങ്ങ് അതിനെ കൊന്നു തിന്നതിൽ ഒരു തെറ്റുമില്ല. തിരിച്ചു ചിന്തിച്ചാൽ അങ്ങയുടെ പവിത്രമായ പല്ലുകളാൽ അവരെ അനുഗ്രഹീതരാക്കി എന്നു വേണം കരുതാൻ. പിന്നെ ആട്ടിടയൻ, മൃഗങ്ങളുടെ സാമ്രാജ്യത്തിൽ ആധിപത്യം സ്ഥാപിക്കാൻ വ്യാമോഹിച്ച അവനെ അങ്ങ് വകവരുത്തിയത് വളരെ നന്നായി. ഇത്രയും കേട്ട സദസ്സിലെ എല്ലാവരും കുറുക്കൻ്റെ അഭിപ്രായത്തെ പിന്താങ്ങി. അതുമാത്രമല്ല, അവിടെ കൂടിയിരുന്ന പുലി, കടുവ, കരടി തുടങ്ങിയവയുടെ തെറ്റുകളൊന്നും തന്നെ തെറ്റുകളായി വ്യാഖ്യാനിക്കപ്പെട്ടില്ല. കാവൽ നായ ഉൾപ്പെടെ എല്ലാ ദുഷ്ടജന്തുക്കളുടെ ദുഷ്ചെയ്തികളും ന്യായീകരിക്കപ്പെട്ടു. കഴുതയുടെ ഊഴം എത്തി. ആ സാധുജീവി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഞാനും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരിക്കൽ ഞാനൊരു സന്യാസി മഠത്തിൻ്റെ അരികിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. എനിക്ക് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. മഠത്തിൻ്റെ വളപ്പിനുള്ളിൽ നല്ല ഇളം പച്ച പുല്ല് കണ്ടപ്പോൾ വിശപ്പ് ആളിക്കത്തി. ഞാൻ വേറൊന്നും ചിന്തിച്ചില്ല. എനിക്ക് അർഹതയൊന്നും ഇല്ലാതിരുന്നിട്ടും ഞാൻ മഠത്തിൻ്റെ മതിൽക്കെട്ടിനകത്തു കയറി അല്പം പുല്ല് കഴിച്ചു. അർഹതയില്ലാതിരുന്നിട്ടും ഞാൻ അത് ചെയ്തത് വളരെ വലിയ അപരാധമാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. ഇത് കേട്ട എല്ലാ മൃഗങ്ങളും കഴുതയ്ക്ക് നേരെ തിരിഞ്ഞു. കഴുത ഏറ്റവും നിന്ദ്യനും അധമനുമാണ് എന്ന് ചെന്നായ എഴുന്നേറ്റ് നിന്ന് പ്രഖ്യാപിച്ചു. ഹും, മറ്റൊരാൾക്ക് അവകാശപ്പെട്ട പുല്ല് അതിക്രമിച്ചു കടന്നു തിന്നു എന്നോ? എത്ര ഹീനമായ കർമ്മമാണത്! ഈ അന്യായത്തിന് മരണത്തിൽ കുറഞ്ഞ ഒരു ശിക്ഷ പോലും കഴുത അർഹിക്കുന്നില്ല. അങ്ങനെ ഉടൻ തന്നെ പാവം കഴുതയെ കാട്ടിലെ ഏറ്റവും വലിയ കുറ്റക്കാരനാക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെ ആ പാവം കഴുത ബലിയാടായി മാറി. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവലോക നമസ്കൃതാം ജിത ശർവരീരമണാനനാം സർവദേവമനപ്രിയാം നവയൗവനോന്മദഗർവിതാം സർവമംഗളവിഗ്രഹാം മമ പൂർവജന്മതപോബലാ ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. എൻ്റെ അമ്മേ ദേവി ഭഗവതി, സമസ്ത ലോകങ്ങളും അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ നമസ്കരിക്കുന്നു. ചന്ദ്രനെ പോലെയുള്ള മനോഹരമായ മുഖകാന്തി, ശ്രീ മഹാദേവന്റെ മനസ്സിന് പ്രിയയായിട്ടുള്ളവൾ, നവയൗവനത്തിൻ്റെ തിളപ്പുകൊണ്ട് മതിച്ചവൾ, സർവമംഗളസ്വരൂപിണി, ഇപ്രകാരമെല്ലാമുള്ള മഹാത്രിപുരസുന്ദരീ ദേവി, എൻ്റെ പൂർവജന്മത്തിലെ തപശക്തി കൊണ്ട് അവിടുത്തെ ഞാൻ ചക്രരാജനിവാസിനിയായി ഇതാ കാണുന്നു. എല്ലാ വസ്തുക്കളെയും അപ്രത്യക്ഷമാക്കുന്നവൾ, എല്ലാ വസ്തുക്കളെയും മറയ്ക്കുന്നവൾ എന്ന അർത്ഥത്തിൽ ഇരുന്നൂറ്റി എഴുപതാമത്തെ ലളിതാ Sahasranamatiലെ മന്ത്രമായി വാഗ്ദേവതകൾ ദേവിയെ സ്തുതിക്കുന്ന നാമമന്ത്രമാണ് തിരോധാനകരി എന്നത്. പ്രപഞ്ചം സൃഷ്ടിക്ക് മുമ്പ് എങ്ങനെയായിരുന്നുവോ അതുപോലെ സംഹാരിണിയാകുന്ന ആദിപരാശക്തി എല്ലാത്തിനെയും ഇല്ലാതാക്കി മാറ്റുന്നു അഥവാ മറയ്ക്കുന്നു. നമുക്ക് ദൃശ്യമായിട്ടുള്ള ഈ പ്രപഞ്ചം അവ്യക്തം, മഹത്ത്, അഹങ്കാരം, പഞ്ചഭൂതം എന്ന ക്രമത്തിലാണ് ദൃശ്യമായിട്ടുള്ളത്. പഞ്ചഭൂതങ്ങൾ അഹങ്കാരത്തിൽ ചേരുന്നു, അഹങ്കാരം മഹത്തിൽ ലയിക്കുന്നു. മഹത്ത് അവ്യക്തത്തിൽ മറഞ്ഞ ശേഷം അവ്യക്തം മൂലപ്രകൃതിയിൽ ആകുന്നു. അതിനുശേഷം അത് പരബ്രഹ്മത്തിൽ ചേരുകയാണ് ചെയ്യുന്നത്. ഈ ക്രിയകളൊക്കെ സ്വയം ചെയ്യുന്നതുകൊണ്ടാണ് അമ്മയെ വാഗ്ദേവതകൾ ഇങ്ങനെ സ്തുതിക്കുന്നത്. ഈശ്വരൻ തിരോധാനം ചെയ്യുമ്പോൾ ശുദ്ധസത്വപ്രധാനമാണ്. സൗഭാഗ്യഭാസ്കരത്തിൽ നിരവശേഷോ ധ്വംസ എന്നാണ് തിരോധാനം എന്ന പദത്തിന് അർത്ഥം കൽപ്പിച്ചിട്ടുള്ളത്. ശുദ്ധമായ സത്വഗുണം പ്രധാനമായിട്ടുള്ള ഈശ്വരൻ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരെ തന്നിൽ മറച്ച് സ്വയം സദാശിവ തത്വത്തിൽ ലയിക്കുന്നു. പരമാണു മുതൽ ഈ പ്രപഞ്ചമാകെ അതോടെ ഇല്ലാതെയാകും. ഇതാണ് തിരോധാനം. അത് ചെയ്യുന്നവൾ എന്ന അർത്ഥത്തിലാണ് തിരോധാനകരീശ്വരി എന്ന പദം ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. തിരസ്കരണി എന്ന ഒരു ശക്തിയുണ്ട്. മന്ത്രതന്ത്രങ്ങൾ ഉപയോഗിച്ചോ പ്രാർത്ഥന കൊണ്ടോ അതിനെ സ്വാധീനപ്പെടുത്തി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ ഉള്ള ഒരു സിദ്ധി ലഭിക്കും. അമ്മയുടെ തന്നെ സിദ്ധിയാണ് അത്. അതുകൊണ്ട് തിരസ്കരണം ചെയ്യുന്നവൾ എന്ന അർത്ഥത്തിലും ഈ നാമത്തിന് വ്യാഖ്യാനം കാണുന്നു. ഓം തിരോധാനകര്യൈ നമഃ. ഓം ഓം ഹ്രേം തിരോധാനകര്യൈ നമഃ. ഈശ്വരന്റെ രൂപത്തോടു കൂടിയവൾ, അതായത് ഈശ്വരരൂപിണി, ഈശ്വരന്റെ പത്നി എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളാണ് അടുത്ത നാമമന്ത്രമായ ഈശ്വരി എന്ന പദത്തിനുള്ളത്. ലളിതാ Sahasranamatiലെ ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ നാമമന്ത്രമാണ് ഈശ്വരി. ഈശ്വരൻ എന്ന പദത്തിന് ശിവൻ, പരമാത്മാവ്, രക്ഷിതാവ്, കാമദേവൻ, വിഷ്ണു എന്നു തുടങ്ങി വിവിധങ്ങളായ അർത്ഥങ്ങളുണ്ട്. ഇവയിൽ ഏതെടുത്താലും അതിൽ നിന്ന് ഭിന്നമല്ലാത്തവളാണ് ഈശ്വരി. കാരണം അമ്മ തന്നെയാണ് എല്ലാം. ഈ ദേവന്മാരുടെ പത്നീഭാവത്തിലും ഈശ്വരി എന്ന് അർത്ഥം പറയാവുന്നതാണ്. ഐശ്വര്യത്തിന് ആധാരമായിട്ടുള്ളവൾ, ഭക്തന്മാർക്ക് ഐശ്വര്യം നൽകുന്നവൾ എന്നും വ്യാഖ്യാനം കാണുന്നുണ്ട്. സൗഭാഗ്യഭാസ്കരത്തിൽ ഭാസ്കരരായർ നൽകിയിരിക്കുന്ന അർത്ഥമാണ് ഇനി പറയുന്നത്. ബ്രഹ്മദേവനിൽ രജോ ഗുണം വളരെ കൂടുതലാണ്. മറ്റു രണ്ടു ഗുണങ്ങളായ സത്വഗുണവും രജോ ഗുണവും വളരെ കുറവുമാണ്. എന്നാൽ വിഷ്ണുവിൽ സത്വഗുണം വളരെ കൂടുതലാണ്. രജോ ഗുണവും തമോ ഗുണവും വളരെ കുറവാണ്. ശിവനിൽ തമോ ഗുണം വളരെ കൂടുതലും സത്വം രജസ് എന്നീ ഗുണങ്ങൾ തീരെ കുറവുമാണ്. അങ്ങനെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവ ചെയ്യുന്ന ഈ ശക്തികൾ ത്രിഗുണങ്ങൾ കൊണ്ട് സമ്പന്നന്മാരാണ്. എന്നാൽ ഈശ്വരൻ ഈ ശക്തികളെ ഒക്കെ കടന്ന് അവ്യക്തമായിട്ടുള്ള ശുദ്ധമായ സത്വമാണ്. സൂര്യരശ്മിക്ക് നിറമൊന്നുമില്ല. എന്നാൽ ആ രശ്മികൾ ജലകണികകളിൽ കൂടി പ്രവേശിക്കുമ്പോൾ ഏഴു നിറങ്ങളായി കാണപ്പെടുന്നു. അതുപോലെ ആയിട്ടുള്ളതാണ് ഈശ്വരൻ. അത് ബ്രഹ്മന്റെ പ്രവൃത്തി ചെയ്യുവാൻ ആയിട്ട് പരാഹന്തയായി മാറുന്നു. പരാഹന്ത എന്നാൽ എന്താണ്? വിരൂപാക്ഷ പഞ്ചശിഖയിലെ വിശ്വശരീരം എന്ന അധ്യായത്തിൽ ഇപ്രകാരം കാണുന്നു. ഈശ്വരത, കർത്തൃത്വം, സ്വതന്ത്രത, ചിൽസ്വരൂപത ചേതി ഏതേ പരാഹന്തായ പര്യായ സദ്ഭിരുച്യന്തേ. കർത്തൃത്വം, സ്വതന്ത്രത, ചിത്തിന്റെ സ്വരൂപം എന്നിവയാണ് പരാഹന്തയുടെ പര്യായങ്ങൾ എന്ന് സത്തുക്കൾ പറയുന്നു. ഈ പരാഹന്ത ഉള്ളതുകൊണ്ട് അമ്മ ഈശ്വരിയാണ്. ഓം ഈശ്വര്യൈ നമഃ. ഓം ഓം ഹ്രേം ഈശ്വര്യൈ നമഃ. സദാശിവ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാമത്തെ ലളിതാ Sahasranamam ത്തിലെ നാമമന്ത്രമാണ്. സദാശിവനിൽ നിന്നും അഭിന്നയായവൾ, അതായത് സദാശിവൻ തന്നെ ആയിട്ടുള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. പഞ്ചഭൂതങ്ങൾ, പഞ്ചതന്മാത്രകൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ച്, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ്, മായ, ശുദ്ധവിദ്യ, മഹേശ്വരൻ, സദാശിവൻ ഇവയാണ് പഞ്ചവിംശതി തത്വങ്ങൾ. ഇവയിൽ ഇരുപത്തി അഞ്ചാമത്തെ തത്വമാണല്ലോ സദാശിവൻ. ആ തത്വസ്വരൂപിണി ആയതുകൊണ്ട് സദാശിവ, അതായത് സദാശിവനും ശക്തിയും ചേരുമ്പോൾ ഇരുപത്തിയാറാമത്തെ തത്വമാകുന്നു. എപ്പോഴും മംഗളം നൽകുന്നവനാണ് സദാശിവൻ. പരബ്രഹ്മത്തിന്റെ ഇച്ഛാശക്തിയുടെ ഭാവമാണല്ലോ കരുണ. ശിവനിൽ നിന്നും വേറിട്ടു നിൽക്കുന്ന ശക്തിയല്ല അമ്മ. അതുകൊണ്ട് അമ്മ എപ്പോഴും അനുഗ്രഹം നൽകിക്കൊണ്ടിരിക്കുന്നു.
ഓം സദാശിവായൈ നമഃ. ഓം ഓം ഹ്രീം സദാശിവായൈ നമഃ. ഈ മന്ത്രങ്ങൾ സ്ഥിരമായി ജപിക്കുന്നവർക്ക് ആഗ്രഹസാധ്യം വളരെ എളുപ്പമാണ്. എപ്പോഴും മംഗളമരുളുന്ന മന്ത്രങ്ങളാണ് ഇവ. ഒരിക്കലും മോശമായ വാർത്ത കേൾക്കുവാൻ ഈ നാമമന്ത്രങ്ങൾ ഇടവരുത്തില്ല. നമ്മുടെ ജീവിതത്തെ കാത്തു സൂക്ഷിക്കുന്ന അതിമനോഹരമായ മൂന്ന് മന്ത്രങ്ങൾ അതാണ് ഈ അധ്യായത്തിൽ അവതരിപ്പിച്ചത്. അമ്മേ ഭഗവതി, അവിടുത്തെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഈ പ്രാർത്ഥനയോടുകൂടി അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.